ദോഷകരമാണ് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവർക്ക് സമരത്തിന് വരാം. പറയും, പാറമടക്കാർ പറയും, വൻകിട ടൂറിസ്റ്റ് റിസോർട്ടുകാർ പറയും. ഈ പ്രകൃതി വിഭവങ്ങൾ എങ്ങനെയും കൊള്ളയടിച്ച് ഇവിടുന്ന് പരമാവധി കൊണ്ടുപോവുകയും തങ്ങൾക്കൊരു കുഴപ്പമില്ലാതിരിക്കുകയും നാട്ടുകാർക്ക് മുഴുവൻ കുഴപ്പമാവുകയും ചെയ്യുന്ന പരിപാടിക്കാരാണ് യഥാർത്ഥത്തിൽ ഈ ഇ എസ് ഐക്കും അതുപോലുള്ള നിയന്ത്രണങ്ങൾക്കും എതിരാവുന്നത്. നിയന്ത്രണങ്ങൾ അനിവാര്യമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ കൂട്ടിക്കൽ എന്ന് പറയുന്നത് നിങ്ങളുടെ വളരെ അടുത്തുള്ള ഒരു സ്ഥലത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അവിടെ പോകുന്ന ഒരാളാണ് ഞാൻ. പാറമടയ്ക്കെതിരായി ജനങ്ങൾ അവിടെ സമരം ചെയ്യാൻ ആ ചെല്ലുന്ന കാലത്തൊക്കെ അന്ന് ഇത്ര കാലാവസ്ഥയൊന്നും മാറിയിട്ടില്ല. എന്നാൽ പോലും അത് കണ്ടാൽ എനിക്ക് ഭയമായിരുന്നു. രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലും ഞാൻ അവിടുത്തെ കളക്ടറെ കണ്ടു പറഞ്ഞു, കളക്ടറെ ഇവിടെ മഴ കൂടുതൽ പെയ്താൽ ഇത് ഇടിയും. ശ്രദ്ധിച്ചില്ല. പതിനെട്ടിൽ മഴ വന്നു, പത്തൊമ്പതിൽ മഴ വന്നു, ആരും ശ്രദ്ധിച്ചില്ല. ഇരുപത്തി ഒന്നായപ്പോഴാണ് സംഭവം കഥ മാറി. ഇരുപത്തൊന്നിൽ എന്താ കാര്യം? ഞാൻ ഇന്നലെ വയനാട് പോയി, മിനിയാന്ന് വയനാട് ചെന്നപ്പോ അവിടുത്തെ ആളുകൾ ഒരു കാര്യം പറഞ്ഞു, മഴ പെയ്ത് പെയ്ത് വെള്ളമിറങ്ങും താഴേക്ക്, മരമില്ലാതായാൽ മരമില്ലാതായാൽ വളരെ വേഗം മണ്ണിൽ മഴ പതിക്കും. അങ്ങനെ പതിക്കുമ്പോൾ അത് വളരെ താഴേക്ക് വെള്ളമിറങ്ങുകയും ആ വെള്ളം മണ്ണിനെ പശിമയുള്ളതാക്കുകയും മണ്ണിന് വിടവുണ്ടാവുകയും ആ മണ്ണിലേക്ക് അതിശക്തമായ മഴ, അതെപ്പോഴും പെയ്യാം, ആ മഴ പെയ്യുകയും ചെയ്താൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് ഈ നമ്മുടെ ഉരുൾപൊട്ടലുണ്ടായ ജൂലൈ ഇരുപത്തി ഒമ്പതുണ്ടല്ലോ, നിങ്ങൾ മനോരമയും ട്വന്റി ഫോർ ചാനലിലും അന്ന് രാവിലെ ഒരു കാര്യം പ്രക്ഷേപണം ചെയ്തിരുന്നു. അന്ന് രാത്രിയാണ് ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്. ആ പ്രദേശത്തെ രണ്ട് വയസ്സായ ആളുകൾ പറഞ്ഞു, അവിടെ പൊട്ടും, ഉരുൾപൊട്ടും, അവർക്കറിയാം. പക്ഷേ നമ്മുടെ സർക്കാരുകൾക്കോ അതിന്റെ ഏജൻസികൾക്കോ ഒന്നും അത്ര ഉണ്ടായില്ല. അവിടെ വേറെ ചില ഏജൻസികളും പറഞ്ഞിരുന്നു. ഞാൻ പറയുന്നത്, നമ്മൾ ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇത് വേണമോ എന്ന്, ഇത് വേണ്ട എന്ന് ഉറച്ച് ചിന്തിക്കുന്ന ആളുകളോടുള്ള എന്റെ ചെറിയ അഭ്യർത്ഥന, നിങ്ങൾ ഏത് വിഷയത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിലോ മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ എന്തിന്റെ പേരിലായിക്കോട്ടെ, ഇത് ചിന്തിക്കുന്നതിന് പകരം ജീവന്റെ പേരിൽ, നിലനിൽപ്പിന്റെ പേരിൽ, ദുരന്തത്തിന്റെ പേരിൽ നിങ്ങൾ മാറ്റി ചിന്തിക്കാൻ തയ്യാറായാൽ നല്ലത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചരണ പരിപാടിയാണ് എം എ എസ് എസ് സംഘടിപ്പിച്ചത്. ഇത് ഏതെങ്കിലും ഒരു മതസംഘടനയുടെ പരിപാടിയായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എല്ലാ മതക്കാർക്കും ജാതിക്കാർക്കും മതമില്ലാത്തവർക്കും ദൈവവിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ബാധകമാണ് ഉരുൾപൊട്ടൽ.
അതുകൊണ്ട് എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. തീർച്ചയായും നമ്മുടെ സ്വന്തം ബുദ്ധി ഉപയോഗിക്കുക. ഇത് വേണമോ വേണ്ടയോ, എന്റെ പാർട്ടി പറഞ്ഞു, എന്റെ മതം പറഞ്ഞു, എന്റെ നേതാവ് പറഞ്ഞു എന്നല്ല നിങ്ങൾ കാണേണ്ടത്. എനിക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടോ ദോഷമുണ്ടോ എന്നെങ്കിലും ആലോചിക്കാൻ നിങ്ങൾ തയ്യാറാവുക. ഈ പരിപാടി നടത്തിയ എം എ എസ് എസിന്റെ പ്രവർത്തകരെ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട്, എന്നെ ഇതിന് ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഈ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.